കുട്ടികളിലെ സംസാരം വൈകൽ, ഭാഷാ വൈകല്യങ്ങൾ, സംസാരത്തിലെ വ്യക്തതക്കുറവ്, വിക്ക് മുറിച്ചുണ്ട് തുടങ്ങിയ മൂലമുണ്ടാകുന്ന സംസാരത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, സ്ട്രോക്ക്, ആക്സിഡന്റ് എന്നിവ മൂലം സംസാരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയ സംസാര സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ജൂൺ 14-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ നമ്മുടെ M'adin Lifeshore വെച്ച് പ്രശസ്ത ENT വിദഗ്ധൻ ഡോക്ടർ KR ബാലന്റെ നേതൃത്വത്തിൽ സൗജന്യ സ്പീച്ച് തെറാപ്പി ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കൂടാതെ നമ്മുടെ മികച്ച സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ സേവനവും തുടർ ചികിത്സാ മാർഗനിർദ്ദേശങ്ങളും ലഭ്യമാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്താൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ ബുക്കിംഗ് ഉറപ്പുവരുത്തൂ. അപ്പോൾ മറക്കണ്ട, ജൂൺ 14-ാം തീയതി രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ നമ്മുടെ M'adin Lifeshore വെച്ച്.
നിങ്ങളുടെ ചുറ്റുപാടിൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യൂ.